ാണ് മാതാവിനും പിതാവിനും നീ ഗുണം ചെയ്യണേ ഗുണം ചെയ്യണേ അതിൽ തന്നെ ഉമ്മയെ പ്രത്യേകമായി പരിഗണിക്കണേ നിന്നെ ഒമ്പത് മാസം ഗർഭം ചുമന്നത് പ്രിയപ്പെട്ട ഉമ്മയാണ് നിന്നെ നന്ദി പ്രസവിച്ചതും ആ പ്രിയപ്പെട്ട ഉമ്മയാ ഉമ്മ നിന്നെ കൊണ്ട് ർഭം ധരിച്ച കാലയളവിൽ ഉറക്കമില്ലാത്ത ശരീരത്തിൻ്റെ ഇരുപത്തിരണ്ട് എല്ലുകൾ ഒരേ സമയത്ത് ഒടിയുന്ന വേദനയെത്രേ ഒരു പെൺ അനുഭവിക്കുന്നതായ പ്രസവേദനയെന്ന് ശാസ്ത്ര ലോകം വിധി എഴുതുമ്പോ ഒത്തിരിയേറെ വേദനകൾ സഹിച്ചുകൊണ്ട് ലോകത്തെയൊക്കെ പൊന്നമോനെ പ്രസവിക്ക തയ്യാറായ ഉമ്മയാണ് ഉമ്മയോഹോ വലയൂട്ടുന്ന സമയവും അവളെ ഗർഭം ധരിച്ചതായ കാലയളവും സുബഹാനല്ല മുപ്പത് മാസമാണ് മാസമാണ് മാസങ്ങൾ ചുരുക്കിയത് അവർ കുറക്കമില്ലാത്ത രാവുകളായിരുന്നു അത് പറയുക